നമസ്കാരം, ഞാൻ റോസ്മേരി ആന്റണി, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. ചെയ്യാത്ത കുറ്റത്തിന് പലപ്പോഴും കുറ്റപ്പെടുത്തൽ കേട്ടിട്ടുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. ഇതിന് മനഃശാസ്ത്രം എങ്ങനെയാണ് നമ്മളെ പ്രതികരിക്കാൻ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. Why do people blame loudly and wrongly? നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ കുറ്റപ്പെടുത്തലും ശബ്ദമുയർത്തി നമ്മളെ ആശയക്കുഴപ്പത്തിലേക്ക് ആക്കിയുമ്പോൾ നമ്മൾ വേദനിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ അവരോട് പ്രതികരിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ചെയ്യാത്തൊരു കാര്യത്തിന് ശിക്ഷിക്കപ്പെടുന്നത് എല്ലാവർക്കും വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. Why do people blame loudly and wrongly? സൈക്കോളജിയിൽ പറയുന്നത് പോലെ ആട്രിബ്യൂഷൻ തിയറി പ്രകാരം ചിലർക്ക് അവരുടെ ഉള്ളിലെ ഗിൽട്ട്, ഇൻസെക്യൂരിറ്റി അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ട് നോക്കാൻ കഴിയില്ല. അവർക്ക് അങ്ങനെ അത് എസ്കേപ്പ് ചെയ്യാം എന്നുള്ളത് മാത്രമായിരിക്കും അവർ ചിന്തിക്കുക. അപ്പം ബാക്കിയുള്ളവരിൽ കുറ്റം ചുമത്തി ഇതൊരു പ്രൊജക്ഷനായിട്ട് കാണിച്ചിട്ട് അവർ മാറും എന്നുള്ളതാണ്. അവർക്കുള്ളിൽ സഹിക്കാനാവാത്ത അവരുടേതായ ചില ബുദ്ധിമുട്ടുകളുണ്ടാവാം. അപ്പം ഇത് മറ്റൊരാളുടെ തലയിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈസിയാണ്. പക്ഷേ ഇതവർ റിയലൈസ് ചെയ്യാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഒരു പാർട്ട്ണർ ബില്ല് പേ ചെയ്യാനായിട്ട് മറന്നുപോയി. പക്ഷേ അവർ നമ്മളോട് പറയുന്നത് ഇങ്ങനെയായിരിക്കാം. അവരതിൻ്റെ റെസ്പോൺസിബിലിറ്റി മറച്ചു വെച്ചിട്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതായിരിക്കാം: നിനക്ക് എന്നെ ഒന്ന് റിമൈൻഡ് ചെയ്യാമായിരുന്നില്ലേ, എന്തുകൊണ്ടിട്ട് എന്നോടിത് പറഞ്ഞില്ല എന്നൊക്കെ. അവരുടെ ആക്ച്വൽ പ്രശ്നം എന്താണ്? അവരുടെ മിസ്റ്റേക്ക് ആണെങ്കിലും അതിൻ്റെ ഷെയിം അവരെടുക്കാതെ, അവരുടെ ആ മിസ്റ്റേക്ക് മനസ്സിലാക്കാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ തലയിലേക്ക് അതിട്ട് അവരത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. So how you should respond? ഇവിടെ ഓരോ ക്ലാരിറ്റി വേണം. കുറച്ച് അവരുടെ തെറ്റാണ് എന്ന്, ഇത് അനീതിയാണെന്ന് പറഞ്ഞ് തെളിയിക്കാൻ ശ്രമിക്കേണ്ട. അതിന് പകരം നമ്മൾ സ്വയം സംരക്ഷിക്കാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ്. First, pause the fight or flight reaction. നമുക്ക് കുറ്റം ചുമത്തുമ്പോൾ നമ്മുടെ നെർവസ് സിസ്റ്റം പെട്ടെന്ന് അതിന് പ്രതികരിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി കാണിക്കാറുണ്ട്. ഡാൻ സീഗൽ പറയും, flipping the lid. Emotional brain dominate ചെയ്യും പെട്ടെന്ന്. അപ്പോൾ ലോജിക്കൽ തിങ്കിങ് നമ്മൾ പെട്ടെന്ന് തകർന്നു പോകും. നമ്മളിപ്പോൾ പെട്ടെന്ന് റിയാക്ട് ചെയ്ത് ഇങ്ങനെയല്ല അങ്ങനെയാണ് എന്ന് പറയാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ടാകും. ആ സമയത്ത് നമ്മളൊരു പോസ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ബ്രെത്ത് ഒന്ന് റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കൗണ്ട് ടു 10 നമ്മളെ തന്നെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ടൊന്ന് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം മാത്രം റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത്. Respond, don't react. നമ്മൾ പ്രതികരിക്കുക, ഓക്കെ, അതേസമയം നമ്മൾ ഒരാളെ ഉപദ്രവിക്കാത്ത രീതിയിൽ പ്രതികരിക്കുക എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയാനായിട്ട് സാധിക്കണം. പക്ഷേ ആ സമയത്ത് തന്നെ പറഞ്ഞില്ലെങ്കിലും ചെറിയൊരു സമയം ഗ്യാപ്പ് എടുത്തതിന് ശേഷം എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കാവോ എന്ന് ചോദിച്ചതിന് ശേഷം നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരും തെറ്റ് ചെയ്യും. ചില സമയങ്ങളിൽ ചിലപ്പോൾ വയലൻറ്റ് കമ്മ്യൂണിക്കേഷനിലേക്ക് പോകാൻ സാധ്യതയുള്ളത് കൊണ്ടിട്ട് ഒരു നോൺ വയലൻറ്റ് കമ്മ്യൂണിക്കേഷൻ പ്രാക്ടീസ് ചെയ്ത് ഇത് റെസ്പോണ്ട് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. Next, know that their behaviour is about them.
പലപ്പോഴും ആളുകൾ ഇത്തരം ബിഹേവിയർ ഉണ്ടാകുമ്പോൾ നമ്മളൊരു ഇൻറ്റേർണലൈസ് ചെയ്യാണ്. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും ഒപ്പീനിയനെല്ലാം എന്നെക്കുറിച്ചാണ് പറയുന്ന രീതിയിലാണ് ആളുകൾ എടുക്കുന്നത്. ആരൺ ബെക്ക് പറയുന്നത് പോലെ ഗിൽട്ട്, ഫിയർ ഉള്ള ആളുകൾ പലപ്പോഴും അവരുടെ ഭാവങ്ങൾ മറ്റുള്ളവരിലേക്ക് പ്രൊജക്റ്റ് ചെയ്യും. ആളുകൾ പറയും നിങ്ങൾക്കാണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് ചോദിക്കാം, ഇത് എൻ്റെ പ്രശ്നമാണോ അത് മറ്റൊരാളുടെ പ്രശ്നം എന്നിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നതാണോ എന്നുള്ളത്. മറ്റൊരാൾ പ്രൊജക്റ്റ് ചെയ്യുന്ന എല്ലാ ഒപ്പീനിയൻസും അവരുടെ എല്ലാ വേദനകളും നമ്മുടെ ഇമോഷണൽ ലോഡാക്കുന്നുണ്ടോ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം. Next, set clear boundaries. നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് ഒരു ഹെൽത്തി ബ്രിഡ്ജ് ഉണ്ടാവണം എന്നുള്ളതാണ്. എല്ലാ ആളുകളുടെയും ഒപ്പീനിയൻസും വിഷമങ്ങളും കുറ്റപ്പെടുത്തലുകളും നമ്മൾ കേൾക്കേണ്ടതില്ല എന്നുള്ളതാണ്. പലവരും നമ്മളോട് അലറുന്നതും ദേഷ്യപ്പെടുന്നതും കുറ്റപ്പെടുത്തുന്നതും എപ്പോഴും നമ്മുടെ കുറ്റമാവണമെന്നില്ല. അവർക്ക് ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടിട്ടും സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തത് കൊണ്ടിട്ടും അവർ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാനോ കാണിക്കാനോ അറിയില്ലാത്തത് കൊണ്ടിട്ടാണ്. പ്രൂഫ് നൽകാതെ pause, breathe, ground yourself. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ തന്നെ സ്ട്രെങ്ത് വീണ്ടെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. Take care of yourself.